നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വനം വകുപ്പ് മന്ത്രി A. K. Saseendran രാജിവെക്കണമെന്ന ആവശ്യവുമായി കേരളത്തിലെ അജിത് പവാർ പക്ഷം നേതാവ് എൻ എ മുഹമ്മദ് കുട്ടി രംഗത്ത്. അജിത് പവാർ പക്ഷത്തെ യഥാർത്ഥ എൻ സി പി ആയി തെരഞ്ഞെടുക്കാൻ കമ്മീഷൻ അംഗീകരിച്ചതിന് പിന്നാലെയാണ് കേരളത്തിൽ ശരത് പവാർ പക്ഷത്തെ പിന്തുണയ്ക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി അജിത് പവാർ വിഭാഗം രംഗത്തെത്തിയത്. തുടർ നടപടികളുടെ ഭാഗമായി കേരള നിയമസഭയിലെ N C P M L എമാർക്ക് notice അയക്കുമെന്ന് അജിത് പവാർ പക്ഷം നേതാവ് എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് മാനിക്കാൻ എല്ലാ നേതാക്കളും ബാധ്യസ്ഥരാണ്. അജിത് പവാറിനൊപ്പം നിന്നില്ല എങ്കിൽ അയോഗ്യരാക്കാൻ നിയമ നടപടികളിലേക്ക് കടക്കും. ശരത് പവാർ നേതൃത്വത്തെ പിന്തുണയ്ക്കുന്ന ശശീന്ദ്രൻ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെക്കണം. രാജിവെച്ച ശേഷമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചവർ പാർട്ടി നേതൃത്വത്തെ തള്ളിപ്പറയേണ്ടത്. എൻ സി പി ഓരോ സംസ്ഥാനത്തും അതായത് സാഹചര്യമനുസരിച്ച് മുന്നണികൾക്ക് പിന്തുണ നൽകും. കേരളത്തിൽ രണ്ട് വിഭാഗത്തിനും എൽ ഡി എഫിനൊപ്പം പോകാൻ കഴിയും. എൻ സി പി ഏറെക്കാലമായി എൽ ഡി എഫിനൊപ്പമാണ്. A. K. Saseendran രാജിവെക്കണമെന്നും ഒപ്പം നിന്നില്ലെങ്കിൽ അയോഗ്യതാ നടപടികളിലേക്ക് കടക്കുമെന്നും എൻ എ മുഹമ്മദ് കുട്ടി വ്യക്തമാക്കി. എൻ സി പി എന്ന പാർട്ടി പേരും ചിഹ്നവും അജിത് പവാർ പക്ഷത്തിന് നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം കഴിഞ്ഞ ദിവസമുണ്ടായത്. ഇതോടൊപ്പം ശരത് പവാർ പക്ഷത്തിന് പുതിയ പേരും ചിഹ്നവും അനുവദിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ മാനന്തവാടിയിൽ കാട്ടാന ആക്രമണത്തിൽ നാൽപ്പത്തിയേഴുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി വനം മന്ത്രി A. K. Saseendran രംഗത്തെത്തി. വനംവകുപ്പിന് ചെയ്യാൻ കഴിയുന്ന നിയമപരമായ എല്ലാ നടപടിയും ദ്രുതഗതിയിൽ സ്വീകരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നത് വസ്തുതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഉന്നതതല യോഗം ഉടൻ ചേരും. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് സഹകരണമുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം നല്ല രീതിയിൽ പരിഹരിക്കാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. ജനക്കൂട്ടമുണ്ടാകുന്നത് കൂടുതൽ അപകടം ക്ഷണിച്ചു വരുത്തും. സൗമ്യമായി ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. പ്രശ്നങ്ങളെ സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. കാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടികളാണ് പ്രാഥമികമായി ചെയ്യേണ്ടത്. മയക്കുവെടി വെച്ച് പിടികൂടി എന്നത് അവസാനത്തെ നടപടി മാത്രമാണ്. കൂടുതൽ ആളപായവും കൃഷിനാശവും ഇല്ലാതെ പ്രതിരോധവുമാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. സാധാരണ നടപടികൾ കൊണ്ട് മാത്രം വയനാട്ടിലെ ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആന ജനവാസ മേഖലയിൽ ഇറങ്ങിയെന്ന വിവരം ലഭിച്ചപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തിയിരുന്നു. കർമ്മനിരതരായ ഉദ്യോഗസ്ഥരുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന ഒരു വർത്തമാനവും പറയാൻ പാടില്ല. ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്ത് നടപടികളുമായി മുന്നോട്ട് പോവുക എന്നതാണ് അവിടുത്തെ സ്വീകരിക്കാൻ കഴിയുന്ന ഫലപ്രദമായ മാർഗം. കർണാടകയ്ക്ക് വീഴ്ച പറ്റിയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നത് ഉചിതമല്ലെന്നും മന്ത്രി A. K. Saseendran പറഞ്ഞു. പ്രശ്നം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കൂടി സഹായം തേടുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ആരുടെയെങ്കിലും ഭാഗത്തെ വീഴ്ചയല്ല അന്വേഷിക്കേണ്ടത്. പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ്, അതിനെ മറ്റു തരത്തിൽ കാണേണ്ടതില്ല. കർണാടക വനംവകുപ്പുമായി ബന്ധപ്പെടും. ജില്ലാ കളക്ടർ തലത്തിലുള്ള ആശയവിനിമയത്തിനും ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടിച്ച് ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചരിഞ്ഞ തണ്ണീർക്കൊമ്പന് പുറമെ ഈ ആനയും വയനാട്ടിലെത്തിയതായി വനം വകുപ്പ് അറിയിച്ചിരുന്നു. ഒരു മാസം മുമ്പാണ് വയനാട് വന്യജീവിത സങ്കേതത്തിൽ ഈ ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത്. ബന്ദിപ്പൂരിലാണ് കർണാടകയിൽ നിന്ന് പിടികൂടിയ ഈ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.